Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ബേക്കറി സ്റ്റൈൽ കുക്കീസ് ഉണ്ടാക്കാൻ പഠിക്കാം. വളരെ ഈസി ആയിട്ടുണ്ടാക്കുന്ന ചോക്കോ ചിപ്സ് ഇട്ടിട്ടുള്ള നല്ലൊരു കുക്കീസാണ്. നല്ല ടേസ്റ്റുള്ള കുക്കീസാണ് കേട്ടോ. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. എന്നിട്ട് ചേച്ചി പഠിപ്പിച്ചു തന്ന കുക്കീസിൻ്റെ കൂടെ ഈ കുക്കീസും കൂടെ നിങ്ങൾ സെയിൽ ചെയ്തോളൂ കേട്ടോ. ചേച്ചി നടത്തുന്ന ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സിലേക്ക് ധാരാളം സ്റ്റുഡൻസ് ജോയിൻ ആവുന്നുണ്ട്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അഞ്ചാമത്തെ ബാച്ചാണ്. ഇനി നെക്സ്റ്റ് ബാച്ച് ഈ മാസം ഇരുപതാം തീയതിയാണ് തുടങ്ങുന്നത്. ഇനി ആർക്കെങ്കിലും ബേക്കിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ബാച്ചിലേക്ക് ചേരാട്ടോ. പഠിച്ചു കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്നത് കൊണ്ടാണ് ഇതുപോലെ ധാരാളം കുട്ടികൾ നമ്മുടെ ക്ലാസ്സിലേക്ക് വീണ്ടും വീണ്ടും ജോയിൻ ആവുന്നത്. നിങ്ങൾ ഇതിനായിട്ട് മുടക്കിയ പൈസ ഒരിക്കലും വേസ്റ്റ് ആവില്ല എന്ന് ചേച്ചി നിങ്ങൾക്ക് ഉറപ്പ് തരുന്നുണ്ട്. കാരണം ചെറിയൊരു ഫീസിൽ ധാരാളം ബേക്കറി ഐറ്റംസ് നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മാസത്തെ കോഴ്സാണ് കേട്ടോ. ഇനി ആർക്കെങ്കിലും നമ്മുടെ ക്ലാസ്സിലേക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഞാൻ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ ഇട്ട് തരാം കേട്ടോ. ഇനി നമുക്ക് വീഡിയോ കാണാം. അതിനു മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം ബേക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബേക്കിങ്ങിനെ കുറിച്ചുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും കേട്ടോ. എന്നാൽ പിന്നെ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ഈ ഒരു കുക്കീസ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നൂറ് ഗ്രാം മൈദയാണ്. അപ്പം നൂറ് ഗ്രാം മൈദ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലൊക്കെ ആണെങ്കിൽ ഒത്തിരി നിറച്ചും ഉണ്ടാവില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം അത്രയൊക്കെയാണ് ഉണ്ടാവുക കേട്ടോ. അത് നമ്മൾ ഒരു പാത്രത്തിലേക്കോ സ്റ്റാൻഡ് മിക്സറിലേക്കോ ഒക്കെ ഇട്ട് കൊടുക്കുക. ഒരു ബൗളിലേക്കോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലേക്കോ ഒക്കെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ബട്ടർ ചേർത്ത് കൊടുക്കുക. അപ്പം നൂറ് ഗ്രാം മൈദയ്ക്ക് ഞാൻ ഒരു അറുപത് ഗ്രാം ബട്ടർ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അറുപത് ഗ്രാം ആണ് ചേർക്കുന്നത്. പിന്നെ നമുക്ക് ഷുഗർ പൗഡറാണ് വേണ്ടത്. പഞ്ചസാര പൗഡർ ഞാൻ എടുത്തിട്ടുള്ളത് നൂറ് ഗ്രാമിൻ്റെ നേരെ പകുതി അമ്പത് ഗ്രാമാണ്. ഇത് മൂന്നും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ കുഴച്ചെടുക്കുക കേട്ടോ. നമുക്ക് കൈ കൊണ്ട് വേണമെങ്കിൽ അങ്ങനെ കുഴച്ചെടുക്കാം. നിങ്ങൾക്ക് ചില കുട്ടികളൊക്കെ എന്നോട് പറയുന്നുണ്ട്, ചേച്ചി കൈവേദനയാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവരെന്ത് ചെയ്യുക, ഹാൻഡ് ബീറ്ററോ സ്റ്റാൻഡ് മിക്സറോ ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. എന്തായാലും നന്നായിട്ട് കുഴഞ്ഞു കിട്ടണം. മൈദയും ബട്ടറും ഷുഗർ പൗഡറും കൂടെ ഇതേപോലെ ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിന് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കൊക്കോ പൗഡറാണ്. ഞാൻ കുറച്ച് കൊക്കോ പൗഡർ ഒരു അഞ്ച് മുതൽ ആറ് ഗ്രാം അത്രയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് എല്ലാ ഭാഗത്തും ഒരേപോലെ വരണം, അവിടെ ഇവിടെയും കട്ട പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ഓയിൽ എന്ന് ചോദിക്കും പറയുമ്പോൾ ഇനി അത് എത്ര അളവാന്ന് ചോദിക്കും എല്ലാവരും. അങ്ങനെയൊന്നുമില്ല, ഒരു കാൽ ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എസൻസ്, ഏത് എസൻസ് ആണോ നിങ്ങൾ കൊടുക്കുന്നത്, നിങ്ങളുടെ ടേസ്റ്റ് ഏതാണോ അതിനനുസരിച്ച് കൊടുക്കുക. ഒത്തിരി ഒന്നും ഒഴിച്ച് കൊടുക്കരുത്. ഒരു കാൽ ടീസ്പൂണിൻ്റെയും പകുതി മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇത് കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ നൂറ് ഗ്രാം മൈദയല്ലേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി കൂട്ടി വീണ്ടും നന്നായിട്ട് കുഴച്ചെടുക്കുക. കൊക്കോ പൗഡറും കൂടി ചേർത്തിട്ട് ഇതേപോലെ നന്നായിട്ട് ഒന്നും കൂടി മിക്സാക്കി കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതുപോലത്തെ ചോക്കോ ചിപ്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വൈറ്റ് കളറാണ് ചേർക്കുന്നത്. ഇതുപോലത്തെ കളറും നമ്മുടെ കയ്യിൽ ഇത് ഉണ്ട്, പക്ഷേ നമുക്ക് ഇത് വേറൊരു ദിവസം വേറൊരു കുക്കീസായിട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പം ഇവിടെ ഒരു അമ്പത് ഗ്രാമൊക്കെ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. ആ അമ്പത് ഗ്രാം മുഴുവനൊന്നും ഇടണ്ട, നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി ഇങ്ങനെയൊന്ന് മിക്സാക്കി എടുക്കുക. നമുക്ക് പൊട്ടിക്കുമ്പം അതിൻ്റെ ഉള്ളിലേക്കും കുറച്ച് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ടോ കേട്ടോ, എത്ര വേണമെങ്കിലും ഇട്ടോ. നിങ്ങൾക്ക് കൂടുതൽ ചിപ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടോ. അമ്പത് ഗ്രാം ഞാൻ മുഴുവനും എടുത്തിട്ട് അതിൽ ഒരു മുപ്പത് ഗ്രാമൊക്കെ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതെല്ലാം കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കുക. ഷേപ്പൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കുക. നമ്മളിപ്പം ഇതേപോലെ ഉരുട്ടിയിട്ട് ഇങ്ങനെ തന്നെ ഉരുളകളാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ഒന്ന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ഷേപ്പിലും വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ എല്ലാം ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഇതേപോലെ ആക്കിയിട്ട് ബേക്കിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കട്ടെ. ഇപ്പം നമ്മുടെ കുക്കീസ് എല്ലാം ഞാൻ ഇതേപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഷേപ്പാക്കുമ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ടൈപ്പ് വേണമെങ്കിൽ അതുപോലെ ചെയ്യാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലും ഇതേപോലെ ഓരോ ചിപ്സ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതായി കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഞാനിപ്പം വെറുതെ ഇങ്ങനെ ഇതേപോലെ ചിപ്സ് എല്ലാത്തിലും വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. നിങ്ങളുടെ കലയനുസരിച്ചിട്ട് ഈ ചിപ്സൊക്കെ വെക്കുമ്പോൾ വ്യത്യാസമായിട്ട് വെച്ചോട്ടോ. നമ്മുടെ ബേക്കിംഗ് ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ഒരു കുട്ടി ഞാൻ ബന്നുണ്ടാക്കാൻ പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടി ബന്നിൻ്റെ ഡോ വെച്ചിട്ട് ഇന്ന് എനിക്കൊരു ഫോട്ടോ വിട്ട് തന്നു. അതുകൊണ്ട് മീനും ഡോളും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ ആ ഡോ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ ഈ ചിപ്സൊക്കെ വെക്കുമ്പോൾ നിങ്ങളുടെ കലയനുസരിച്ചിട്ട് വെച്ച് കൊടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് കുക്കീസ് ബേക്ക് ചെയ്തെടുക്കാം. നൂറ്റി നാൽപ്പതിൽ ചൂട് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഇത് ബേക്കായിട്ട് കിട്ടും കേട്ടോ. ഇരുപത് മിനിറ്റ് സമയം വെച്ച് കൊടുത്താൽ മതി. നൂറ്റി നാൽപ്പതിൽ പ്രീഹീറ്റ് ചെയ്യുമ്പോൾ നൂറ്റി എൺപതിൽ ചെയ്യണം, നൂറ്റി നാൽപ്പതിൽ ചൂട് കൊടുത്താൽ മതി. അപ്പം നമുക്കിത് ബേക്ക് ചെയ്തെടുത്തിട്ട് കാണാം കേട്ടോ.
ഇപ്പം നമ്മുടെ കുക്കീസ് നന്നായിട്ട് ബേക്കായിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് സമയം മാത്രമാണ് എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള കുക്കീസാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മളുണ്ടാക്കിയ ബേക്കറി സ്റ്റൈൽ കുക്കീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. ഞങ്ങളിവിടെ ഇരുന്നൂറ് രൂപയ്ക്കാണ് കെ ജിക്ക് ഇത് കൊടുക്കുന്നത്. നിങ്ങൾ അവിടെ എത്രയാണ് വില എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ സെയിൽ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ചേച്ചി ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.